ഇതാണ് ബമ്പിച്ച് നോമ്പ് പറയാണ് നമ്മള് നമ്മളെ നമ്മളെ വീട്ടിൽ നടക്കുന്നത്. നമ്മളെ കുടുംബം മൊത്തം മാഷാ അല്ലാഹ് ഇതേപോലെ എല്ലാ വർഷവും നടത്താനാവതാകട്ടെ. സെറ്റാണ് ഗൈസ്, സെറ്റ്. നമ്മളെ സമൂഹ നോമ്പ് തുറയാണ് നമ്മളെ ഫാമിലി മൊത്തത്തിൽ സമൂഹ വമ്പിച്ച നോമ്പ് തുറന്റെ പരിപാടിയാണ് നിങ്ങൾ കാണുന്നത്. അതിന്റെ ചമയാണ് നമ്മളെ പിള്ളേരെ ചമയ്ക്കലാണ്. എന്തായി ഫുള്ള് പിള്ളേരെ ചമയിച്ച് മംഗലപ്പുര ആക്കലാണ്. നടക്കും എന്തെങ്കിലും നടക്കൂടാ? സിനാന്റെയും ഞമ്മൂന്റെ ഞമ്മ മുഖം കാണിക്കൂല. ഞമ്മ കോക്ടൈലാ, കോക്ടൈൽ ഷേക്കാണ് ഗൈസ് ഇത് നിങ്ങൾ കാണുന്നത് ഇപ്പോ കോക്ടൈൽ ഷേക്ക്. ഇത് നല്ല ഓറഞ്ചും മുസമ്പിയും ഇതാ പൊളിച്ചിടൽ മത്സരമാണ്.
ഗായ്സ്, അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക.
അപ്പൊ എന്താ പറയാനുള്ള ഈ സന്ദർഭത്തിൽ ഒരു ഉസ്താദ് എന്നുള്ള അല്ല അല്ല ഉസ്താദ് എന്നുള്ള നിലക്ക് ഇതിനെ ഇതിനെ പറ്റി എന്താ പറയാനുള്ളത്? നല്ലതല്ലേ? ഒരു ഐക്യമെല്ലാം നല്ലതല്ലേ? എന്താ എന്റെ അഭിപ്രായം എന്നാ? നോമ്പോറിനെ പറ്റി എന്റെ അഭിപ്രായം എന്നാ പറ. ഐശുവിന്റെ പറ. ഒന്നും തിരിയുന്നില്ല ഗൈസ്, ഇവരെന്തോ ഉണ്ട് മംഗലാന്ന് വിചാരിക്കും. അലിയമാന്റെ അഭിപ്രായം നമുക്ക് കേൾക്കാം. അലിയമ്മ അതിന്റെ നോമ്പ് പറഞ്ഞ അഭിപ്രായം എന്താ പറ? ഇങ്ങനെ കുടുംബത്തിലെ സമൂഹ നോമ്പ് പറഞ്ഞ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ? നല്ലതാണോ? ഓരോ വീട്ടിൽ നിന്നും ഓരോ ആൾക്കാർ കുടുംബത്തിൽ നിന്ന് ഓരോ വീട്ടുകാരും ഓരോ കടികൾ കൊണ്ടാന്ന് ഇവിടുന്ന് ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഓരോ പ്ലേറ്റിലേക്ക് മാറ്റി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇരിപ്പിടത്തിലേക്ക് ഇതെല്ലാം കൊണ്ടുവയ്ക്കുന്നതാണ് ഗായ്സ്. അങ്ങനെ ഇതാ ഫുള്ള് വെള്ളം വെക്കൽ കഴിഞ്ഞ ഇവിടെ അങ്ങനെ നമ്മളെ കുടുംബം മൊത്തം ഉണ്ട് ഗായ്സ്. ഒരു ബമ്പിച്ച നോമ്പ് പറയാണ് ഇപ്പൊ നമ്മളിവിടെ കാഴ്ച. ഗായ്സ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് നമ്മളെ നാട്ടിലെ, അതാ നമ്മളെ വീട്ടിലെ നമ്മളെ കൂട്ടായ്മയായിട്ടുള്ള ഒരു നോമ്പ് പറയാണ് ഗായ്സ് കാണുന്നത്. നമ്മളെ കുടുംബം മൊത്തം ഉണ്ട് നമ്മളെ നോമ്പുറക്ക്. ഒരു വലിയൊരു നോമ്പ് പറയാണ് ഗായ്സ്. ഇപ്പോൾ ബാങ്ക് കൊടുക്കും. ഇതേപോലെ എല്ലാവരും കുടുംബമായിട്ട് നല്ല അടിപൊളിയായിട്ട് വലിയൊരു നോമ്പുറയാക്കുക ഗായ്സ്. ഇനി അടുത്ത പ്രാവശ്യം, ഈ പ്രാവശ്യം കഴിയാത്തവർ അടുത്ത പ്രാവശ്യം ആക്കുക. ബിരിയാണിന്റെ ദമ്മ് പൊളിച്ചിട്ടില്ല ഗായ്സ്. അടുത്ത സമയം ബിരിയാണിന്റെ ദമ്മ് പൊളിക്കുന്നതാണ്. ഇതൊന്നുമില്ല. ആ പിന്നെ ഇതാണ് നമ്മളെ സ്പെഷ്യൽ ജ്യൂസ് ഗായ്സ്. അങ്ങനെ ബീഫ് ബിരിയാണി ഇതാ ലത്തീഫ് ഖാന്റെ നേതൃത്വത്തിൽ അങ്ങനെ ദമ്മ് പൊട്ടിച്ച് ചിക്കൻ പൊരിച്ചുണ്ട്.
കുട്ടികളെ കൊടുത്തോ, കുട്ടികളെ കൊടുത്തോ, ചിക്കൻ പൊരിച്ചോ.
നമുക്കിത് ഐസ്ക്രീം വരുന്നുണ്ട്, നല്ല ചോക്കോബാർ ഐസ്ക്രീം വരുന്നുണ്ട്. നല്ല കിട്ടുള്ള ഐസ്ക്രീമാണ്. ഫുള്ള്, അതായത് ഫുള്ള് പാക്കേജാണ് നമ്മളെ ഫാമിലിക്ക് നമ്മൾ കൊടുക്കുന്നത് ഗായ്സ്, വിത്ത് ഐസ്ക്രീം.